എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും കാത്തിരുന്ന പോലെ ജാസ്മിന്റെ വീട്ടുകാരിന്ന് വന്നു പോയി. ജാസ്മിന്റെ റസ്മിന്റെ വന്നിരുന്നു. അവരിതാ കുറച്ച് മുമ്പ് നമ്മുടെ ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്. വന്ന പാടെ ജാസ്മിന് ഒരു മാല, അതായത് അറബിയിൽ ജാസ്മിൻ എഴുതിയ മാലയാണ് നൽകിയത്. അതേപോലെ തന്നെ ജാസ്മിന്റെ കഴുത്തിൽ കിടന്ന ഗബ്രിയുടെ മാലയും അഴിച്ചു വാങ്ങി, ഫോട്ടോയും അഴിച്ചു വാങ്ങി, ഫോട്ടോയും വാങ്ങിച്ചു. അല്ലാതെ വേറെ കാര്യമായിട്ട് പിന്നെ ഉപദേശിച്ചെന്ന് വെച്ചാൽ എടാ പോടാന്ന് വിളിക്കരുത്. അതേപോലെ തന്നെ കുറച്ചും കൂടെ നന്നായിട്ട് ഒറ്റയ്ക്ക് ഗെയിം കളിക്കുക. ഇവിടെ നിൽക്കുന്ന എല്ലാവരും ഗെയിം മാത്രമാണ്, ആർക്കാരോട് വലിയ കമ്മിറ്റ്മെൻറ്റ്സ് ഒന്നുമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ജാസ്മിൻ പുറത്തെ കാര്യങ്ങളും ഒക്കെ ചോദിക്കുന്നുണ്ട്. ഗബ്രിയുടെ കാര്യം എന്തോ ചോദിച്ചിട്ടുണ്ട് തോന്നുന്നു. അപ്പോൾ എല്ലാം അതൊക്കെ പുറത്തിറങ്ങിയിട്ടല്ലേ, അതപ്പം നോക്കാം എന്നുള്ള രീതിയിൽ അമ്മ സംസാരിച്ചിട്ടുണ്ട്. അതേപോലെ ഇവർക്ക് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ടാസ്കിൽ പിന്നെ നന്നായിട്ട് തന്നെയാണ് പെർഫോം ചെയ്തത്. വേറെ കുഴപ്പമില്ല. ഇവർക്ക് എന്തായാലും ഈ പുറത്തുള്ള ഇമ്പാക്റ്റൊക്കെ ഇവരുടെ ഇതിലുണ്ടാവില്ല. അതുകൊണ്ട് ഇവർ കുറച്ച് ഉഷാറ് കുറവായിരുന്നു. എല്ലാവരും ജനങ്ങളൊക്കെ ബോറിംഗ് ആണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ജാസ്മിൻ ക്ലൂ കിട്ടാൻ വേണ്ടിയൊക്കെ നോക്കി. ആ സമയത്ത് ബിഗ് ബോസ് പറയുന്നുണ്ട്, എന്താണ് ക്ലൂ ചോദിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ക്ലൂ ചോദിക്കരുതെന്ന് പറയുന്നുണ്ട്. പിന്നെ കാര്യമായിട്ട് ഇതൊന്നും നടന്നില്ല. ഇടയ്ക്കിടയ്ക്ക് വാപ്പ കൃത്യമായിട്ടുള്ള ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അനിയൻ പറഞ്ഞു വിട്ടിട്ടുണ്ട് അവിടെ കിടന്ന് കരയരുതെന്ന്, കരഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ വന്നാൽ നല്ലത് കിട്ടും എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതേപോലെ ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഇവിടെ നിൽക്കുമ്പോഴേ അറിയുള്ളൂ, ഇവിടെ എനിക്ക് ആരെങ്കിലും ഒരാളില്ലാതെ പറ്റില്ല. പിന്നെ നോറയൊക്കെ ഒറ്റയ്ക്ക് കളിക്കുന്നു പറഞ്ഞാൽ അവൾക്ക് അതായിരിക്കും ഇഷ്ടം, ഒറ്റയ്ക്ക് ഇരിക്കാനായിരിക്കും. പക്ഷേ എനിക്ക് ആരെങ്കിലും വേണം, എനിക്ക് ആരെങ്കിലും ഇല്ലാതെ എനിക്ക് പറ്റില്ല, അറ്റ്ലീസ്റ്റ് സംസാരിക്കാനെങ്കിലും എനിക്കൊരാൾ വേണം എന്നുള്ള തരത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും അവർ വന്ന് തിരിച്ചു പോയി. തിരിച്ചു പോയതിന് ശേഷം നമ്മുടെ ജാസ്മിനും റസ്മിനും കൂടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ റസ്മിൻ ചോദിക്കുന്നുണ്ട് ഗബ്രിയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോന്ന്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് വന്ന പാടെ മാല ഊരി വാങ്ങിച്ചു, അത് ചോദിച്ചപ്പോൾ പിന്നെ പറയാം അതൊക്കെ പുറത്ത് വന്നിട്ടല്ലേ എന്ന് പറഞ്ഞു എന്ന്. അപ്പോൾ റസ്മിൻ അത് നൈസായിട്ട് ചോദിക്കുന്നുണ്ട് ആ കാര്യങ്ങൾ. അങ്ങനെ എന്തായാലും ഇവർ പറയുന്ന ഇവരല്ല അച്ഛനമ്മയല്ലേ വലുത്, അവർ പറയുന്നതല്ലേ കേൾക്കാൻ പറ്റുമെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്.